Hindu Raksha Mama Diksha.
നമസ്തേ. ദേവസ്വം ക്ഷേത്രങ്ങൾ സ്വാഹ, പാർട്ടിസം ക്ഷേത്രങ്ങൾ വാഴുക. ഇതാണ് ഇന്ന് പല ക്ഷേത്രങ്ങളുടെയും യഥാർത്ഥ അവസ്ഥ. ഹിന്ദുമതം എന്താണ്? ഹിന്ദുമതം ഒരു പാർട്ടി മതമല്ല, ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള മതവുമല്ല. ഹിന്ദുമതം എന്നത് നാനാത്വത്തിലെ ഏകത്വം, വൈവിധ്യങ്ങളുടെ സൗഹൃദ സഹവാസം, സമ്പ്രദായങ്ങളുടെ മഹാസംഗമം. ഒരു പ്രതിഷ്ഠ, പല ആചാരങ്ങൾ, ഒരു ദൈവം, പല മാർഗങ്ങൾ, ഒരു ധർമ്മം, അനവധി വഴികൾ. അതുകൊണ്ടാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെങ്കടേശ്വര സുപ്രഭാതം ഇല്ലാത്തത് പ്രശ്നമല്ല, ശബരിമല യുവതി പ്രവേശനമില്ലാത്തത് അപരാധമല്ല, തൃപ്രയാറിൽ ഹനുമാൻ ചാലീസ ചൊല്ലുന്നത് കുറ്റമല്ല. ഇവയെ ചോദ്യം ചെയ്യുന്നത് അജ്ഞതയുടെയും ഉപദേശപൂർവമായ വെറുപ്പിന്റെയും ഫലമാണ്. പൂജയിൽ പൂജാരി ദേവതയോട് സംസാരിക്കുന്നത് ഏത് ഭാഷയിലാണ്? സംസ്കൃതമോ തമിഴോ മലയാളമോ? അല്ല, മുദ്രകൾ, ആംഗ്യങ്ങൾ, തന്ത്രപരമായ ചൈതന്യ ഭാഷ. ഇത് മനസ്സിലാകാത്തവരാണ് ആചാരങ്ങളെ അനീതിയെന്നും സമ്പ്രദായങ്ങളെ അന്ധവിശ്വാസമെന്നും വിളിക്കുന്നത്. ശ്രീനാരായണ ഗുരു എന്താണ് ചെയ്തത്? ഗുരു ഹിന്ദുമതം നശിപ്പിച്ചില്ല, ശുദ്ധീകരിച്ചു. ജീർണിച്ചതിനെ നീക്കി, ജീർണിക്കാത്തതിനെ ഉയർത്തി, ധർമ്മത്തെ മനുഷ്യ സൗഹൃദമാക്കി. പക്ഷെ ഇന്ന് ജീർണത മാത്രം കാണുന്നവർ, രാഷ്ട്രീയ പാർട്ടികൾക്ക് ദാസ്യവേല ചെയ്യുന്നവർ, വിശ്വാസമില്ലാത്ത തൊഴിലാളികൾ, ഇവരാണ് ദേവസ്വം ക്ഷേത്രങ്ങളെ പാർട്ടി സ്വത്തിന്റെ ഓഫീസുകളാക്കി മാറ്റുന്നത്. സത്യം തുറന്നു പറയാം, ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെ ഒട്ടുമിക്ക പൂജാരികളും കഴകക്കാരും വിശ്വാസികളുമല്ല, തൊഴിലാളികൾ മാത്രം. അവരിൽ ചിലർ പാർട്ടി ഏജന്റുകൾ, രാഷ്ട്രീയ ദാസന്മാർ. ഇവരെ പുരോഹിതരായി കാണേണ്ട, പാർട്ടി തൊഴിലാളികളായി മാത്രം കാണുക. യുവാക്കളെ, നിങ്ങൾ ജാഗ്രത പുലർത്തണം. ഇന്ന് അറസ്റ്റിലായ തന്ത്രിയും പോറ്റിയും അറസ്റ്റിലാകേണ്ട മന്ത്രിയുമെല്ലാം തൊഴിലാളികൾ മാത്രമാണ്. അവരെ ദൈവമായി കാണരുത്. അവരുടെ കയ്യിൽ പണവും പൊന്നും സമർപ്പിക്കരുത്. പാർട്ടിസം ക്ഷേത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത്. നിങ്ങളുടെ ഭക്തി ധർമ്മത്തിനായിരിക്കണം, പാർട്ടിക്കല്ല. അവസാനമായി ഒരു കാര്യം കൂടി. ഹിന്ദുമതം രക്ഷപ്പെടേണ്ടത് ശത്രുക്കളിൽ നിന്ന് മാത്രമല്ല, അകത്തുള്ള ദ്രോഹികളിൽ നിന്നുകൂടിയാണ്. യുവാക്കൾ ഉണരണം, ചോദിക്കണം വിവേകത്തോടെ, വിശ്വസിക്കണം. ധർമ്മം പാർട്ടിക്ക് അടിമയാകരുത്, ക്ഷേത്രം രാഷ്ട്രീയ വേദിയാക്കരുത്. ഹിന്ദുമതം ആരുടെയും സ്വത്തല്ല. സനാതനധർമ്മം നശിക്കാനും പാടില്ല, അത് അനുവദിക്കുകയും അരുത്.
Hindu Raksha Mama Diksha.